ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഭയങ്കര ചൂട് വെയിൽ, അങ്കണവാടി വിട്ട് വന്നതാണ്. ഇപ്പോൾ ഒരു മൂന്നേ മുക്കാലായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനേ ഇവിടെ ജ്യൂസ് അടിക്കാൻ ചെറുപഴമുണ്ട്. ചെറുപഴം കൊണ്ട് ജ്യൂസ് അടിച്ചാൽ നല്ല ടേസ്റ്റാണല്ലേ. പക്ഷെ നല്ല തണുപ്പ് വേണമെന്നുള്ളൂ, തണുപ്പിച്ചിട്ട് കുടിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഏത് വെള്ളം കുടിച്ചിട്ടും ദാഹം മാറണെന്നല്ല, ഭയങ്കര ദാഹം. അപ്പോൾ വിശപ്പ് മാറും, ദാഹം മാറും കേട്ടോ. അപ്പോൾ പിന്നെ ആ ജ്യൂസ് അടിക്കുന്ന വീഡിയോയുമായിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ ഞാനേ ഞാൻ ആ ചക്ക കൊണ്ട് ചക്കത്തര ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്തിരുന്നില്ലേ. അപ്പോൾ അതിലൊരാൾ കമൻറ്റിൽ ചോദിക്കുന്നുണ്ട്, ഇത് ശർക്കര ഇട്ടൂടേന്നോ, ശർക്കര ഇട്ടാൽ ഡാർക്ക് കളറാവുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ അങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പോൾ നമ്മൾ ചക്ക വരകിയൊക്കെ കഴിക്കാനാണെങ്കിൽ നമുക്ക് അതിൽ ശർക്കര ഇട്ടാൽ നല്ലതാണ്. പക്ഷേ നമ്മൾ ഉണക്കി വെക്കാൻ എന്താണെന്നറിയുക, ഉണക്കി വെക്കാൻ നമുക്ക് ശർക്കര പറ്റൂല, പഞ്ചസാര തന്നെ പറ്റുള്ളൂ. ഞാൻ അങ്ങനെയൊക്കെ പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പോൾ ശർക്കര ഇട്ടിട്ട് നമ്മൾ പ്ലേറ്റിൽ ഉണക്കാൻ വെക്കുമ്പോൾ എങ്ങനെ അത് ഉണങ്ങി കിട്ടൂല. അതിങ്ങനെ എന്താ പറയുക, വെള്ളം വിട്ടും കൊണ്ടുള്ള പോലെ ഒട്ടും, ഇങ്ങനെ കയ്യുമ്പോൾ ഇങ്ങനെ ഒട്ടും. പഞ്ചസാര ആകുമ്പോൾ എന്താവും, നല്ല അത് ആ മെൽറ്റായിട്ട് വന്നിട്ട് ആ പിന്നെ ചക്കയിൽ ഇങ്ങോട്ട് പിടിച്ചെടുത്തിട്ട് ആ ഈർപ്പൊക്കെ വലിഞ്ഞു പോയി കിട്ടും. പക്ഷെ ശർക്കരയാണെങ്കിൽ അങ്ങനെ ഉണ്ടാവൂല കേട്ടോ. അപ്പോൾ അങ്ങനെ അബദ്ധം ചെയ്യരുത്, ശർക്കരയിൽ ഒരിക്കലും അങ്ങനെ ചെയ്യരുത് കേട്ടോ. നമ്മൾ നന്നായി കിട്ടൂല. ശർക്കരയിൽ ചെയ്യുക, നമുക്ക് ആവിയിൽ വേവിക്കണമാണെങ്കിൽ ശർക്കരയിൽ എടുത്തിട്ട് ചെയ്യുക, അപ്പോൾ നല്ലതാവും, നന്നാവും, ടേസ്റ്റാവും. അപ്പോൾ അതുകൊണ്ടാണ് പഞ്ചസാര നമ്മൾ ചേർത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. എല്ലാവരും വരണേ. അപ്പോൾ അതാ ഞാൻ ചെറുപഴം ഒരു മൂന്നാലെണ്ണം ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തേക്കണ് കേട്ടോ. ഞാൻ പൂവൻ പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഏത് പഴമായാലും കുഴപ്പമില്ല, റോബസ്റ്റോ മൈസൂർ എന്തും പറ്റുക. അപ്പോൾ ഇതിലേക്ക് കുറച്ച് നട്ട്സുകൾ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നട്ട്സ് ഇട്ടാൽ ഒന്ന് ടേസ്റ്റ് കൂടാം. പിസ്ത എടുത്തിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, ബദാം എടുത്തിട്ടുണ്ട്, ഒക്കെ ഇക്കാണ്ട് ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ പഴമാണ് ഓൾറെഡി മധുരമുണ്ട്, പിന്നെ പാല് വേണം. പിന്നെ ഞാനൊരു ഒരു ബൂസ്റ്റിൻ്റെ പാക്കറ്റ് ഉണ്ടല്ലോ രണ്ട് റുപ്യേൻ്റെ, അതും അതിക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്, ഇതിൻ്റെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. ഇനി നമുക്ക് നല്ല തണുത്ത പാലിൽ വേണം കേട്ടോ ഇത് ജ്യൂസ് അടിച്ചെടുക്കാൻ. അപ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുറച്ച് പഞ്ചസാര അതിലേക്ക് ഇട്ട് കൊടുക്കുക. പഴമാകുമ്പോൾ നല്ല കുറുന്നനായിട്ട് വരും. അപ്പോൾ അതിനനുസരിച്ച് പാല് നല്ല കട്ടിയുള്ള പാല് തന്നെയാണ്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ചേർക്കട്ടോ ലാസ്റ്റ്. പിന്നെ ഈ പഴത്തിൻ്റെ ജ്യൂസ് ആകുമ്പോഴേ നല്ലോണം കുറുന്നനായ ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ അതാ ഞാൻ നല്ലോണം ജ്യൂസ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നുകൂടെ തണുക്കണമെങ്കിൽ ഒരു പാത്രത്തിലേക്ക് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള പാലും കൂടി ഒന്ന് ഒഴിച്ച് ഞാനൊന്ന് അടിച്ചെടുക്കട്ടെ. എന്നിട്ട് പിന്നെ ഞാൻ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് ഒഴിവാക്കുകയാണ്. ഇനി നമുക്കിതിലൊരു ഐസ് ക്യൂബ് ഇട്ടിട്ട് അങ്ങോട്ട് കുടിക്കാം. അപ്പോൾ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ട് ആർത്തിയോടെ ഉണ്ടപ്പോൾ ഈ ജ്യൂസ് കുടിക്കാൻ പോണത്. കാരണം പുറത്ത് നല്ല ചൂടാണല്ലോ, അപ്പോൾ നമുക്ക് തണുപ്പുള്ളത് കുടിക്കാമല്ലോ. അപ്പോൾ അത് അതിലുള്ള നട്ട്സുകളൊന്നും അരഞ്ഞിട്ടില്ല കേട്ടോ. അതാണ് ഈ പഴത്തിൻ്റെ കൂടെ നട്ട്സുകൾ ഇട്ട് അരയൂല. പിന്നെ വെള്ളത്തിൽ കുതിർക്കാതെ ഞാൻ അങ്ങനെ ഇട്ടിക്കല്ല. അപ്പം ഇനി അതെന്ത് ചെയ്യാന്നറിയോ, ജ്യൂസിൻ്റെ ഇടയിൽ അതിങ്ങനെ കടിച്ചോളും. അതങ്ങനെ ഒരു വെറൈറ്റി ആവട്ടെ അത് വിചാരിച്ചു. ബദാമും പിസ്തയും അണ്ടിപ്പരിപ്പൊന്നും അരഞ്ഞിട്ടില്ല, അതൊക്കെ അതിലുണ്ട് അങ്ങനെ അതുപോലെ കിടക്കണം. പഴത്തിൻ്റെ കൂടെ അരഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ അത് അങ്ങനെ തന്നെയാണ് കുടിക്കാമെന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ ഞാൻ ജ്യൂസ് കുടിച്ചു, നല്ല അടിപൊളിയായിട്ടാറ് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതിലുള്ള പിസ്തയും അണ്ടിപ്പരിപ്പും ബദാമൊക്കെ ഇങ്ങനെ കടിച്ച് കടിച്ച് അങ്ങനെ ജ്യൂസ് കുടിച്ചു കേട്ടോ. കുഞ്ഞാണിയാക്ക കൊടുത്തച്ചക്കണേ, ഞാൻ ഒരു ഗ്ലാസ്സേ കുടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളെ വീട് വൈറ്റിംഗ് വാഷ് കഴിഞ്ഞിട്ടുണ്ട്, ഇനി പെയിൻ്റ് അടി ഉണ്ട്. അപ്പോൾ വീട് പണി ഏതുവരെ ആയി എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഞാൻ എന്താ പറയുക, അതിൻ്റെ ഒരു ഇതിൻ്റെ വീഡിയോ ഉണ്ട് കേട്ടോ. ഞാൻ വീട് പണി എവിടം വരെ ആയി എന്നുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടോളാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ ഫ്രണ്ട് ഭാഗം അങ്ങനെ കാണിക്കുകയാണ്. വൈറ്റിംഗ് വാഷ് നമ്മൾ ആ വൈറ്റ് സിമെൻറ്റ് വാങ്ങി അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ടിൽ വാതിൽ വെച്ചിട്ടില്ല, ജനലിനൊക്കെ പെയിൻ്റ് അടിക്കണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. നല്ല വെയിലാണ്, ചൂടാണ്, ഭൂമിയൊക്കെ നമ്മുടെ പരിസരമൊക്കെ ആകെ ചുട്ട് പൊള്ളി വിങ്ങി നിൽക്കുകയാണ് മഴ കിട്ടാത്തതുകൊണ്ട് കേട്ടോ. അപ്പം ഞാൻ പുതിയ വീഡിയോയുമായി വരുന്നതിലെല്ലാവർക്കും ടാറ്റാ.